ഫലകത്തിൽ അത് ഗുരുദേവൻ തങ്കലിപികളാൽ എഴുതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗുരുവിൻ്റെ ആ കൈപ്പടയിൽ എഴുതിയ ഒരു വൃത്താകൃതിയിലുള്ള ഫലകമാണ് ഇവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠ. ഒരു പീഠത്തിൽ തന്നെ ഇരട്ട പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രം. ഗുരുദേവ പ്രതിഷ്ഠകളിൽ ഇരട്ട പ്രതിഷ്ഠയുള്ള, അവിടെ നടത്തിയ പ്രതിഷ്ഠ ഗുരു തൃക്കരങ്ങളാൽ നടത്തിയ പ്രതിഷ്ഠ ഓം സത്യം ധർമ്മം ദയ ശാന്തി എന്നാണ്.
ഇന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി എഴുപതാം ജയന്തി. ശ്രീനാരായണ ഗുരുവിൻ്റെ ഓർമ്മകളിൽ മുഴുകി കേരളം. കേരളത്തിൽ ആധ്യാത്മിക സാമൂഹിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച മഹായോഗിയും മഹാഗുരുവും സാമൂഹിക പരിഷ്കർത്താവുമാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന നാരായണ ഗുരുവാക്യമാണ് പ്രസിദ്ധം. ആധ്യാത്മിക തലം അവർണ്ണന നിഷിദ്ധമായിരുന്ന കാലഘട്ടത്തിൽ വിപ്ലവാത്മകമായ ഒരു പുതുചരിത്രം രചിച്ചുകൊണ്ടായിരുന്നു ഗുരുദേവന്റെ ശിവപ്രതിഷ്ഠ. എതിർപ്പുകൾ പറഞ്ഞെത്തിയ സവർണ തമ്പുരാക്കന്മാരോടായി അന്ന് ഗുരു പറഞ്ഞു, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്ന്. പ്രധാന ദേവാലയം വിദ്യാലയമാണെന്ന് പ്രഖ്യാപിച്ച ആത്മീയ തേജസ്സായിരുന്നു ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ഒട്ടേറെ സ്ഥലങ്ങളിൽ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും വ്യത്യസ്തമായ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഈ ദിവസം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഗുരുദേവ പ്രതിഷ്ഠകളിൽ വ്യത്യസ്തമായ പ്രതിഷ്ഠയുള്ള, അക്ഷരപ്രതിഷ്ഠയുള്ള ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് MURUKKUMPUZHA യിലെ ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ധനുമാസം ഉത്രം നാളിലാണ് ഗുരുദേവൻ ഇവിടത്തെ അക്ഷരപ്രതിഷ്ഠ നടത്തുന്നത്. ആദ്യം ഇവിടെ ദേവീക്ഷേത്രം ആയിരുന്നു. അത് മാറ്റിയിട്ടാണ് ഗുരുദേവൻ അക്ഷരപ്രതിഷ്ഠ നടത്തുന്നത്. അക്ഷരപ്രതിഷ്ഠ എന്നത് ഓം സത്യം ധർമ്മം ദയ ശാന്തി എന്നതാണ്. ലോകശാന്തിയെ പ്രതിനിധാനം ചെയ്യുന്ന ഈ അക്ഷരപ്രതിഷ്ഠ അതുകൊണ്ട് തന്നെ ചരിത്ര സംഭവമായി മാറി. അക്ഷരപ്രതിഷ്ഠയെ നോക്കി തൊഴുന്നതെങ്ങനെ എന്ന ചിന്തയിൽ നിന്ന് ഭഗവാൻ ശിവന്റെ ഒരു പ്രതിഷ്ഠ കൂടി വേണം എന്ന ആവശ്യം ഉയരുകയും ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായ ബോധാനന്ദ സ്വാമികളെ കൊണ്ട് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ശ്രീ കാളകണ്ഠേശ്വരൻ എന്ന നാമകരണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇരട്ട പ്രതിഷ്ഠയുള്ള വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രവും കൂടിയാണിത്.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ നൂറ്റി എഴുപതാം ജന്മ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വിവിധ ഗുരുമന്ദിരങ്ങളിലും ഗുരുദേവ ക്ഷേത്രങ്ങളിലും ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിലുമൊക്കെയായി തന്നെ ഇന്ന് വളരെ ആഘോഷപൂർവം കൊണ്ടാടുകയാണ്. കാലഘട്ടത്തിൻ്റെ അനിവാര്യത നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ കൂടുതൽ കൂടുതൽ ഇപ്പം നൂറ് വർഷം കഴിഞ്ഞു ഗുരു ആശയങ്ങൾ പുറത്തു വന്നിട്ട്, ഗുരുദേവ സൂക്തങ്ങൾ പുറത്തു വന്നിട്ട്. പക്ഷേ ഇന്നും എവിടെയൊക്കെയോ ആ ഗുരുസൂക്തങ്ങൾ പാലിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം ലോകത്തിൻ്റെ തന്നെ മാറ്റത്തിന് വേണ്ടി നിലകൊണ്ട ഗുരുവിനെ സർവമാന ആളുകളും ഒരേ തരത്തിൽ കാണുകയാണെങ്കിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ലോകത്ത് നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു ആശയമാണ് വാസ്തവത്തിൽ. അപ്പോൾ അതെല്ലാവരും ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നമുക്കറിയാം, ബംഗ്ലാദേശ് പോലുള്ള ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം മതവൈരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുരു പറഞ്ഞത്, മതം ഒരു അഭിപ്രായം മാത്രമാണ്, അതിനെ ആ രീതിയിൽ കാണുക. ഓരോ മതങ്ങളും ഉണ്ടായത് ക്രിസ്തു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളെല്ലാം കോർത്തിണക്കി ക്രിസ്തു മതമായി, നബി പറഞ്ഞതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒരു ഇസ്ലാം മതമുണ്ടായി, പിന്നെ ജൈനമതം. ഇങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കാലഘട്ടത്തിനും അനുസരിച്ചുണ്ടായ മതം മാത്രമാണ്, അതൊരു അഭിപ്രായം മാത്രമാണ്. ആ നിലയ്ക്ക് അഭിപ്രായത്തെ ക്രോഡീകരിച്ചുകൊണ്ട് ഒറ്റ ഒരൊറ്റ ദൈവവും ഒരൊറ്റ മതവും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ലോകത്ത് പറഞ്ഞ ഏക ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ എക്കാലവും കാലാതീതമായി നിലനിൽക്കുന്ന ആശയങ്ങളും അതുപോലെ തന്നെ കാലാന്തരത്തോളം ഈ ഗുരുദേവനെയും ഓർമ്മിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നൂറ്റി എഴുപതാം വാർഷികം, ഈ നൂറ്റി എഴുപതാം ജന്മജയന്തി ആഘോഷത്തിനും ജനങ്ങളെല്ലാം ഇത് ഏറ്റെടുത്ത് ഇന്നും വളരെ ആഘോഷപൂർവം കൊണ്ടാടുന്നത്. അതിൻ്റെ ഭാഗമായി MURUKKUMPUZHA ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രം ഗുരുദേവ പ്രതിഷ്ഠകളിൽ ഇരട്ട പ്രതിഷ്ഠയുള്ളത് ഗുരുദേവൻ്റെ പാദസ്പർശം കൊണ്ട് തന്നെ മുരുക്കുമ്പുഴയിൽ ഒരു പുണ്യഭൂമിയായി മാറുവാൻ കഴിഞ്ഞു. അതിലുപരി അവിടെ നടത്തിയ പ്രതിഷ്ഠ, ഗുരുതൃക്കരങ്ങളാൽ നടത്തിയ പ്രതിഷ്ഠ ഓം സത്യം ധർമ്മം ദയ ശാന്തി എന്നാണ്. സത്യമുണ്ടാകണം, അതിലൂടെ ധർമ്മമുണ്ടാകണം, അതിലൂടെ ദയയുണ്ടാകണം. ഇത് മൂന്നും വരുമ്പോൾ ശാന്തിയുണ്ടാകും. ഇത്ര കൃത്യമായൊരു വാചകം എഴുതിക്കൊണ്ട് ഒരു ഫലകത്തിൽ അത് ഗുരുദേവൻ തങ്കലിപികളാൽ എഴുതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗുരുവിൻ്റെ ആ കൈപ്പടയിൽ എഴുതിയ ഒരു വൃത്താകൃതിയിലുള്ള ഫലകമാണ് ഇവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠ. ഇവിടെ അത് പോരാ എന്നുള്ള കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും ആവശ്യം. കാരണം അതിൽ നോക്കി നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുമെന്ന അന്നത്തെ അറിവ് അത്രയ്ക്കാണല്ലോ മനുഷ്യന്. ഒരു വിഭാഗത്തിന് ക്ഷേത്ര ആരാധനകൾ തന്നെ നിരോധിച്ചിരുന്ന കാലം, വിദ്യാഭ്യാസത്തെ അടി അകറ്റി നിർത്തിയിരുന്നൊരു കാലം, അങ്ങനെ അവശതയും അവർണത അവർണരുമായ ആളുകളെ ഏകീകരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി പലയിടത്തുമുണ്ടായ ക്ഷേത്ര പ്രതിഷ്ഠകളുടെ ഭാഗമായി ഇവിടെയും ക്ഷേത്ര പ്രതിഷ്ഠ ഉണ്ടാകുകയും ആ പ്രതിഷ്ഠയിൽ ശിവലിംഗ പ്രതിഷ്ഠ കൂടി ഇവിടെ വേണം. കാരണം ഇവിടെ അക്കരെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് തൊഴാനുള്ള അവസരമില്ലാതെ പോവുകയും, എന്നാൽ ഈ ഇവിടെ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്ന അന്നത്തെ പാണൂർ കുടുംബം ഇത് ഇവിടെ ഉണ്ടായിരുന്ന ആ ക്ഷേത്രത്തെ ഒരു ദേവീക്ഷേത്രം, അതിനെ ദേ ദേവീക്ഷേത്രം എന്നേ പറയാൻ പാടുള്ളായിരുന്നുള്ളൂ. ഭദ്രകാളി സങ്കല്പം ഉണ്ടായിരുന്ന ആ ക്ഷേത്രത്തെ അവിടെ നിന്നും ആ വിഗ്രഹത്തെ മാറ്റിയിട്ടാണ് അവിടെ ഗുരുദേവൻ അതെടുത്തു മാറ്റുകയും അത് കഴിഞ്ഞിട്ട് അവിടെ ഈ ഫലകപ്രതിഷ്ഠ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. എന്നാൽ അക്കരെ കയറ്റാതിരുന്നതിൻ്റെ ഒരു ഭാഗവും കൂടി കൊണ്ടാണ് എന്തായാലും ഇവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ കൂടി വേണം എന്ന ഗുരു ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഗുരുദേവൻ അന്ന് കൂടെ ഉണ്ടായിരുന്ന ഗുരുദേവൻ്റെ പ്രിയ ശിഷ്യനും ഗുരു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്ന ബോധാനന്ദ സ്വാമികളെ കൊണ്ട് ശിവലിംഗ പ്രതിഷ്ഠയും നടത്തി. ഒരു പീഠത്തിൽ തന്നെ ഇരട്ട പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് ശ്രീ കാളകണ്ഠേശ്വര ക്ഷേത്രം. ഗുരുദേവ പ്രതിഷ്ഠകളിൽ ഇരട്ട പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രവും ചരിത്ര താളുകളിൽ എക്കാലവും നിലനിൽക്കുന്നതുമായ ഈ മഹാക്ഷേത്രത്തെ ഈ നാട്ടുകാരും അതോടൊപ്പം മറ്റു ആളുകളും ഇത് സ്വീകരിച്ചുകൊണ്ട് ഗുരുദേവൻ്റെ ഗുരുദേവനെ എക്കാലവും ഓർക്കണം എന്ന് അത് നമ്മൾ പറയാതെ തന്നെ അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ഈ പ്രദേശത്തുള്ളവർ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പുനരുദ്ധാരണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഇനിയും ആ സോപാനം, അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുമതിൽ, ഇതൊരു പ്രധാന ഘടകമാണ് ചുറ്റുമതിൽ, അത്തരം കാര്യങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. അതുകൂടി അതുകൂടി ശ്രീകോവിലിൻ്റെ മേൽക്കൂര കുറച്ചുകൂടി വൃത്തിയാക്കൽ, ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന് ഈ ഇത് ഈ ചാനൽ കാണുന്നവർ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി, ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കി, ഈ ക്ഷേത്രത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി, ഗുരുദേവൻ്റെ ഇരട്ട പ്രതിഷ്ഠകളിൽ ഏറ്റവും പ്ര പ്രതിഷ്ഠകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷരപ്രതിഷ്ഠ ലോകത്ത് ഇവിടെയാണ് ആദ്യമായിട്ടുണ്ടായത്. അത്തരത്തിലുള്ള അക്ഷരപ്രതിഷ്ഠയുണ്ടായ ഈ ക്ഷേത്രത്തെ അതിൻ്റെ അർത്ഥവത്തായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് വനോളം ഈ ക്ഷേത്രത്തെ പുകഴ്ത്തുവാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ.
സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണ പാവനലിംഗം.